ആർ എസ് എസിന്റെ ശതാബ്ദി വേളയിൽ അതിന്റെ തലവൻ മോഹൻ ഭാഗവത് ഹിന്ദു രാഷ്ട്രത്തെക്കുറിച്ച് വീണ്ടും സംസാരിച്ചു. ഇന്ത്യ മതരാഷ്ട്രമാവണമെന്ന ആശയം സ്വാതന്ത്ര്യ സമരകാലത്ത് നിരാകരിക്കപ്പെട്ടതാണ്. പിന്നീട് ഭരണഘടനയ്ക്ക് രൂപം നൽകിയ ഭരണഘടനാ നിർമ്മാണ സഭയും അത് നിരാകരിച്ചു. ആ ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികമാണ് രാജ്യം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഹിന്ദു രാഷ്ട്രത്തിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് ഇത്തവണ ആർ എസ് എസ് മേധാവി അവതരിപ്പിച്ചത്. ഹിന്ദു രാഷ്ട്രത്തിന് അധികാരവുമായി യാതൊരു ബന്ധവുമില്ലെന്നും ആരെയും ഒഴിവാക്കുന്നില്ലെന്നും വിവേചനമില്ലാതെ എല്ലാവർക്കും നീതി ഉറപ്പാക്കുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഇന്ത്യയിൽ ഇന്നും വ്യാപകമായി നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയ്ക്കെതിരെയും ഭഗവത് പ്രസംഗിച്ചു. എന്നാൽ ജാതി അടിസ്ഥാനമായ ഹിന്ദുരാഷ്ട്രം എന്ന ആശയത്തെ ന്യായീകരിക്കുമ്പോൾ ജാതി വ്യവസ്ഥയെ എങ്ങനെ തള്ളാൻ കഴിയും? വാരാണസിയിലെ ഗ്യാൻവാപി മസ്ജിദും മധുരയിലെ ഷാഹി ഈദ്ഗാഹ് മസ്ജിദും പിടിച്ചെടുക്കാൻ ആർ എസ് എസ് നേതൃത്വം നൽകിയില്ലെങ്കിലും പ്രവർത്തകർക്ക് ആ പ്രവർത്തനങ്ങളിൽ പങ്കുചേരാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും മോഹൻ ഭാഗവത് പറയുകയുണ്ടായി. തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഒത്തുചേർന്ന് ബി ജെ പിയും നരേന്ദ്രമോദിയും വോട്ട് മോഷ്ടിച്ചുവെന്ന രാഹുൽ ഗാന്ധിയുടെ കണ്ടെത്തലുകൾക്ക് പിന്നിൽ ആളുകൾ അണിനിരക്കുന്നത് തടയാൻ വർഗീയ സംഘർഷങ്ങൾ അഴിച്ചുവിടാൻ മോഹൻ ഭാഗവത് ആഗ്രഹിക്കുന്നു എന്നാണ് ഈ പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് രാഷ്ട്രീയ സ്വാതന്ത്ര്യം മാത്രമാണ് ലഭിച്ചതെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തപ്പോൾ യഥാർത്ഥ സ്വാതന്ത്ര്യം നിലവിൽ വന്നുവെന്നും മോഹൻ ഭാഗവത് നേരത്തെ അവകാശപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ രാജ്യം ഉറങ്ങിക്കിടന്നെന്നും രാമക്ഷേത്രം സമർപ്പിച്ചതിനു ശേഷം രാജ്യം സജീവമായെന്നുമാണ് അദ്ദേഹത്തിന്റെ വികലമായ യുക്തി. സ്വാതന്ത്ര്യത്തിന്റെ അർത്ഥത്തെ വളച്ചൊടിച്ചുകൊണ്ട് ഹിന്ദുരാഷ്ട്രം എന്ന ആശയത്തിന് വിരുദ്ധമായ മതേതര മൂല്യങ്ങളിൽ ഉറപ്പിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യ സമരത്തിന്റെ ധാർമ്മിക ഭാവനയെ ഭഗവത് വ്യക്തമായി നിരാകരിച്ചു. സ്വാതന്ത്ര്യം എന്ന ആശയത്തെ വളച്ചൊടിക്കാനും അതിന്റെ കാതലായ അർത്ഥത്തെ വികൃതമാക്കാനും കഴിയുമെങ്കിൽ ഹിന്ദുരാഷ്ട്രത്തിന്റെ അക്രമ സ്വഭാവത്തെയും കടന്നാക്രമണ സ്വഭാവത്തെയും തന്ത്രപൂർവ്വം മറച്ചുവെക്കാനും മോഹൻ ഭാഗവതിന് കഴിയും. യഥാർത്ഥ സ്വാതന്ത്ര്യത്തെ വളച്ചൊടിച്ച് ഹിന്ദുരാഷ്ട്രം എന്ന ആശയം പ്രചരിപ്പിക്കുന്നത് ഭഗവത് മാത്രമല്ല. ഭരണഘടനയോട് കൂറു പ്രഖ്യാപിച്ച് അധികാരത്തിൽ കയറിയ നരേന്ദ്രമോദി രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ രാമനെ രാഷ്ട്രത്തോടും പ്രതിഷ്ഠയെ ദേശത്തോടും തുലനം ചെയ്തു. മുമ്പ് ഏതെങ്കിലും പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടില്ല. വാസ്തവത്തിൽ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ഉപദേശത്തിന് വിരുദ്ധമായി ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് മെയ് പതിനൊന്നിന് ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിന്റെ സമർപ്പണത്തിൽ പങ്കെടുത്തു. അങ്ങനെ ചെയ്യുന്നതിനിടയിൽ ഇന്ത്യ മതേതരത്വ നയം സ്വീകരിച്ചതിന് പിന്നിലെ ഒഴിവാക്കാനാവാത്ത കാരണങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. തന്റെ വിശ്വാസത്തിന്റെ ഭാഗമായ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച അതേ ബഹുമാനത്തോടെയാണ് ദർഗകളും മസ്ജിദുകളും ക്രിസ്ത്യൻ ദേവാലയങ്ങളും സിഖ് ഗുരുദ്വാരകളും സന്ദർശിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അന്ന് നിർണായകമായ ഒരു കാര്യവും വെളിപ്പെടുത്തി. മതപരമായ അസഹിഷ്ണുത പരാജയമായിരുന്നു, അത് ഇനിയും പരാജയമായിരിക്കും, അദ്ദേഹം പറഞ്ഞു. ഹിന്ദു രാഷ്ട്രത്തിനു വേണ്ടി വാദിക്കുന്നതിന് പുറമെ ഗ്യാൻവാപി, ഷാഹി ഈദ്ഗാഹ് മസ്ജിദുകൾ പിടിച്ചെടുക്കാനുള്ള പ്രസ്ഥാനങ്ങളിൽ വ്യക്തിപരമായി പങ്കാളികളാകാൻ ആർ എസ് എസ് അംഗങ്ങളോട് ഭഗവത് ആവശ്യപ്പെടുന്നു.
എല്ലാ പള്ളികളിലും ക്ഷേത്രവും ശിവലിംഗവും അന്വേഷിക്കരുതെന്ന അദ്ദേഹത്തിന്റെ മുൻ പ്രചാരണത്തിൽ നിന്നുള്ള വ്യതിചലനമാണിത്. രാജ്യത്തെ ആരാധനാലയങ്ങളുടെ സ്വഭാവത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിലെ തൽസ്ഥിതി തുടരണമെന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമത്തിന് നേർ വിപരീതമായി മറ്റു മതവിശ്വാസികളുടെ ആരാധനാലയങ്ങളെ ലക്ഷ്യം വെക്കാനുള്ള ഉദ്ദേശം ഇത് വ്യക്തമാക്കുന്നു. B J P R S S നേതാക്കൾ പങ്കെടുക്കുന്ന ധരം സൻസദ് എന്ന് വിളിക്കപ്പെടുന്ന പരിപാടികൾ മുസ്ലിങ്ങളെ കൊല്ലാനും സാമ്പത്തിക, രാഷ്ട്രീയ, സാമൂഹിക ജീവിതത്തിൽ നിന്ന് അവരെ ഒഴിവാക്കാനും ആഹ്വാനം ചെയ്തപ്പോൾ ഭഗവത് മൗനം പാലിച്ചു. ഈ പശ്ചാത്തലത്തിൽ ആർ എസ് എസിന്റെ ഹിന്ദുരാഷ്ട്ര ദർശനം ആരെയും ഒഴിവാക്കുന്നില്ലെന്നും വിവേചനമില്ലാതെ എല്ലാവർക്കും നീതി ഉറപ്പു നൽകുന്നു എന്നുമുള്ള ഭാഗവതിന്റെ വാദം പൊള്ളയാണ്. ഹിന്ദുരാജ് ദുരന്തത്തിന് കാരണമാകുമെന്നും അതിനെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ചെറുക്കണമെന്നും ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തിരുവിതാംകൂർ ഹിന്ദു രാജ്യത്തിന്റെ പരമാധികാരം ശ്രീ പത്മനാഭനിൽ നിന്നും ഒഴുകിയെത്തിയതാണെന്നും ഇന്ത്യയുടെ പരമാധികാരത്തിന് ശ്രീ പത്മനാഭനെ കീഴ്പ്പെടുത്താനാവില്ലെന്നുമാണ് ദിവാൻ രാമസ്വാമി അയ്യർ അന്ന് പറഞ്ഞത്. ആർ എസ് എസ് ആദരിക്കുന്ന ഹിന്ദുത്വ പ്രത്യയശാസ്ത്രജ്ഞൻ വി ഡി സവർക്കർ ദിവാന്റെ നിലപാടിനെ പിന്തുണയ്ക്കുകയും തിരുവിതാംകൂറിനെ ഇന്ത്യയുടെ ഭാഗമാക്കാനുള്ള പട്ടേലിന്റെ ശ്രമങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഭഗവത് തന്റെ ചരിത്ര പാഠങ്ങൾ പുതുക്കുകയും മതേതര ഇന്ത്യൻ യൂണിയനിൽ ചേരാതിരിക്കാൻ തിരുവിതാംകൂർ ഭരണാധികാരിയെ സവർക്കർ എങ്ങനെ പിന്തുണച്ചു എന്ന് കാണുകയും വേണം. തിരുവിതാംകൂറിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച് ഒരു വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് മെയ് പതിനഞ്ചിന് പട്ടേൽ തിരുവിതാംകൂർ സന്ദർശിച്ചു. അവിടുത്തെ ഒരു വിഭാഗം ഉയർത്തിയ ഹിന്ദുമതം അപകടത്തിലാണെന്ന വ്യാജ നിലവിളി കേട്ട് ജനങ്ങൾ അകന്നു പോവരുതെന്ന് പട്ടേൽ അഭ്യർത്ഥിച്ചു. ഇന്ത്യയിൽ ഹിന്ദുമതം ഒരിക്കലും മരിക്കില്ലെന്നും പട്ടേൽ ഉറപ്പു നൽകി. വിഭജനത്തെ തുടർന്നുള്ള അക്രമങ്ങളിൽ കൊൽക്കത്ത മുങ്ങിയ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മൂന്നിന് പട്ടേൽ നഗരം സന്ദർശിച്ചു. ഹിന്ദുരാഷ്ട്രം എന്ന ആശയത്തെ നിരാകരിച്ച പട്ടേൽ ഹിന്ദുരാഷ്ട്രത്തെക്കുറിച്ച് ഗൗരവമായി സംസാരിക്കാൻ കഴിയില്ലെന്നും അന്ന് പ്രഖ്യാപിച്ചു. അതിനാൽ തന്നെ ഭഗവതിന്റെ ഹിന്ദു രാഷ്ട്രത്തെക്കുറിച്ചുള്ള വാദങ്ങൾ ഇന്ത്യയെയും ഭരണഘടനയെയും അപകടത്തിലാക്കുന്ന ഒന്നാണ്.